അതൊരു ബീച്ചാണ്.
കടലയും വാങ്ങിയിട്ട് പോകുന്നുണ്ട്.
വേണോ?
ആ രണ്ടും വേണം.
ഞാൻ വാ ഞാൻ വാങ്ങിത്തന്ന സാധനമാണിത്.
ഏ
ഞാൻ വാങ്ങിത്തന്ന എന്റെ കയ്യിലെ പോക്കറ്റിൽ നിന്ന് ഞാൻ എടുത്തു വെച്ച പൈസയാണ് ഇരുപത് രൂപ.
ഞാൻ വാങ്ങി തന്നതാണ് ആ രണ്ടും. ഞാൻ വാങ്ങിച്ചു വെക്കും, രണ്ടും ഞാൻ വാങ്ങിച്ചു വെക്കും. ഇവിടെ നനയാത്ത ഈ ചെറിയൊരു ഭാഗത്തേക്ക് ഇരിക്കാം.
ആ വരൂ, ഇരിക്കും.
ഷോളൊക്കെ വിരിച്ചു. ഇവിടെ കുറച്ചും കൂടി അങ്ങോട്ട് നീക്കിയിട്ട് വെള്ളാടോ.
Come on, Baba.
നമ്മൾ ഈ ബദമരച്ചോട്ടിലിരിക്കുകയാണ്.
ഞങ്ങൾക്കൊരു ബദവും മരവും ഒരു ചൂ ആ ഞാൻ വാങ്ങിക്കൊടുത്ത കടല കൈ നീട്ടാൻ ഉളുപ്പില്ലെങ്കിൽ
മുണ്ട മുണ്ട മതി തിന്നത്. നിങ്ങൾ വീഡിയോ എടുത്ത ഞാൻ തിന്ന.
ഞാൻ ഞാൻ അവിടുത്തെ ചായപ്പീടിയെ പോയിട്ട് ചായയും പഴംപൊരി, ഉള്ളിവട, കോഴി, മുട്ട പൊരിച്ചല്ലേ, മുട്ട പൊരിച്ചെന്തിന് കാടമുട്ട, ഇതൊക്കെ ഞാൻ ഇരുന്ന് തിന്നിട്ട് നീ ഇങ്ങനെ ഞാൻ നോക്കിക്കൊണ്ട് വരും.
ആ വാങ്ങിക്കൊണ്ടുവര്, എന്നാ വാങ്ങിക്കൊണ്ടുവര്, വാങ്ങിക്കൊണ്ടുവര്.
ഓക്കെ,
വെള്ളത്തിന് അങ്ങോട്ട് പോണോ?
ഒരു അഞ്ച് ചിക്കി കാല് കഴിച്ചു.
ആണോ? അത് ഇന്നലെ ഓയിൽമെന്റ് തേച്ചില്ലേ? പ്രായമായ പ്രായ
എന്താ പറയുന്നില്ല ബാക്കി.
പ്രായമായവര് തേക്കുന്ന ഓയിൽമെന്റ് തേച്ചില്ലേ? ഇന്നലെ വീഡിയോ എടുക്കുമ്പോ ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കണ്ടാണ് ഏച്ചിക്ക് ഞാൻ ക്യാമറ കൊടുത്തിട്ട് പറഞ്ഞു ഒന്ന് ഞാൻ അങ്ങോട്ട് പോകണം വീഡിയോ എടുക്കണമെന്ന്. എന്നിട്ട് എങ്ങനെയാ എടുത്ത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ എടുക്കുന്നത്, പിന്നെ ഇത് ഇങ്ങനെയൊക്കെ എടുക്കുന്നത്.
മോനി വീടെടുക്ക്.
ഇവിടെ ഒരാൾ ചാവാൻ പോവാണ്.
ഗൈസ്, ഞാൻ പോവുകയാണ്.
ആ കൊടയും പൈസയും ജി പേ നമ്പറൊക്കെ തന്നിട്ട് പോയിക്കോളും.
കൊട കൊട ഞാൻ ഇതിട്ടിട്ട് പോട്ടെ. Bye, see you.
കൊട പിടിച്ചത് മഴയത്ത്.
ആ ചാവാനും സമ്മതിക്കൂല.
മഴ പോയിട്ടുണ്ട്.
അപ്പോൾ കൊട പിടിച്ചിട്ടേ ചാവ പാടുള്ളൂ അല്ലേ?
അതെ,
ഉം.
ഇവിടെ എത്തി. കടലവിടെ. ആ
കുറ്റം പറയാറുണ്ട്, ഞങ്ങളെ പൈനിയാണ് നല്ലത്, ഞങ്ങളെ പൈനിയാണ് നല്ലത് എന്ന്.
ഉം
ഇപ്പൊ കണ്ട ഈ മനോഹരമായ ബീച്ച് നിനക്ക് കിട്ടുമോ ആ സ്ഥലത്ത്?
ഇല്ല,
അതാണ് നമ്മളെ കോഴിക്കോടിന്റെ മഹത്വം, അല്ലേ?
കഴിഞ്ഞു.
കോഴിക്കോട് കലാ സാംസ്കാരിക മേഖലയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
ആകെ ഇവിടെ
മനസ്സിലായോ എനിക്ക്? മനസ്സിലായോ?
ഇവിടെ ബീച്ചിലും മാനാഞ്ചിറ സ്ക്വയർ നിങ്ങൾ വ്ളോഗിൽ കാണില്ല, ആ സ്ഥലം മാത്രമേ ഉള്ളൂ ഇവിടെ.
ആ പോരെ.
ആ ഇന്ന് ഇവിടെ കൊണ്ടുപോകും, നാളെ മാനാഞ്ചിറ കൊണ്ടുപോകും, മറ്റന്നാൾ പാളയം കൊണ്ടുപോകും, പിന്നെ പുതിയ സ്റ്റാൻഡ് കൊണ്ടുപോകും.
ആ എനിക്ക് പ്രത്യേകം ആളുണ്ടാക്കാം. പിന്നെ K S R T C കൊണ്ടു.
പിന്നാണ് അന്യ സംസ്ഥാനത്ത് നിന്ന് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്.
ഓ, അന്യ സംസ്ഥാന തൊഴിലാളി, അതിഥി തൊഴിലാളി.
തൊഴിലെടുക്കുന്നില്ല, അതും
അത് അവിടെ ഇവിടെ ഇല്ല.
അപ്പോൾ എന്താ ചെയ്തത് കണ്ടില്ലേ? ഇപ്പൊ ഈ മഹത്വമായ
ചിലവരുണ്ടാവും ജോലി എടുത്ത് തന്നെ ജീവിക്കണം, ചിലർ ജോലി ഒന്നും എടുക്കണ്ട, എന്നാലും അവർക്ക് ജീവിക്കാൻ പറ്റും.
അതെ, അതിന് പെട്ടത് രണ്ടാമത്തെ ഓ പറഞ്ഞ കൂട്ടല്ലോ.
രണ്ടാമത് പറഞ്ഞാണ് ഞാൻ പറയുന്നാളോ.
ഞാൻ അങ്ങനെ തന്നെയാണ്, എന്തോ ജോലി എടുത്തുകൊണ്ട് ഞാൻ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്.
അയ്യോ എന്ത് ഇതല്ല കൊട.
എന്തോ ജോലി എടുക്കുന്നില്ലേ, ഇതാ ഇത് പിടിക്കാൻ, മൈക്ക് പിടിക്കാൻ, ഇത് ഇത് കുത്താൻ, ഇതൊക്കെ ജോലിയായിട്ട് ഭാഗമാണ്, നമ്മുടെ ജോലിയുടെ ഭാഗമാണ് മൈക്ക് അല്ലേ സഹോദരങ്ങളെ?
ആ എന്നാ കേടായാലും പൈസ തരാതില്ല.
ഞാൻ തന്നില്ല, ഞാൻ ശമ്പളം കിട്ടട്ടെ അപ്പൊ തരാം.
ഏത് ശമ്പളം എന്റെ വന്നാലും ശമ്പളം കിട്ടൂല.
അപ്പൊ മൊത്തം പിച്ചക്കാരിയാന്ന് അർത്ഥം.
അയ്യോ ദൈവമേ. ഇപ്പൊ ചാവാൻ പോവാന്ന് പറഞ്ഞിട്ടാ കൊടയില് കയറിയിരിക്കുന്നത്.
ഞാൻ ചാവണ ശരിക്കുന്ന ആ കൊട വന്നിട്ട് ചാവട്ടെ, നഞ്ഞിട്ട് ചാവുന്ന ഇതൊക്കെ കേൾക്കാം, ആ വേണ്ട നഞ്ഞു.
അതല്ലേ വെക്കോട്. ആ ആ എന്തിന് ലിപ്സ്റ്റിക് ഉണ്ട്. ആ ആ പറഞ്ഞ പോലെ അന്ന് ലിപ്സ്റ്റിക് അതുകൂടി.
അപ്പം
ഉം
ഒരു കുറവും ഇല്ല. പത്ത് പൈസ ഇല്ലെങ്കിൽ എന്താ ഇത് ചത്താലും ചമഞ്ഞാ നടക്കുന്ന.
എന്താ അറിയില്ല, ഊണിലും ഉറക്കലും ഉറക്കത്തിലും ലിപ്സ്റ്റിക് വേണം എന്നുള്ളൊരു ഇതായിപ്പോയി, ശീലമായിപ്പോയി.
അതെ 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 അതെ.
പക്ഷെ ഞാൻ പുറത്ത് ഇറങ്ങുമ്പോ എല്ലാം എടുക്കും കേട്ടോ. ലിപ്സ്റ്റിക്, കുടിക്കാനുള്ള വെള്ളം, സഞ്ചി, കുട എല്ലാം ഞാൻ എടുത്തിട്ട് ഇറങ്ങുള്ളൂ.
പിന്നെ ഞാനെന്താ ഉം
ചിലരതൊന്നും എടുക്കൂല. ഉം എന്റെ വെള്ളം കുപ്പി ഉപയോഗിച്ചാ എടുത്താ. എന്താ ചെയ്യാ, വേറെ നോക്കണ്ട.
ചത്താലും ചമഞ്ഞാ നടക്കൂ എന്നതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. കണ്ടില്ലേ? അല്ല മോളെ, എനിക്കൊരു കൊടയില്ലേ? അതൊന്നും നനയ്ക്കാൻ പറ്റിയല്ലേ അല്ലേ? എടുത്തോ എടുത്തോ. ഐശ്വരി ഒരു കൊടയും കുഞ്ഞി പെങ്ങളെന്ന് പറഞ്ഞതല്ല, അപ്പുറത്തെടുക്ക്.
എവിടെ വന്ന് അറിയൂലേ?
എങ്ങനെ നനയേ? നനയൂലേ? ഇത് പിന്നെ നനയല്ലേ?
സാരല്ല, ഞാൻ കൊടയും പിടിക്കണം. ക്യാമറമാൻ മാറി ഗൈസ്, ക്യാമറമാൻ അറിയാതെ മാറിപ്പോ ഞാൻ പിടിക്കുന്നു കൊട.
കോണെടുക്കണ കഴിഞ്ഞേ ഓള് നനഞ്ഞിട്ട് ഓക്ക് ഒരു കൂസലും ഇല്ലാണ്ടിരിക്കുക.
അയ്യോ, എന്തായാലും വീട്ടിൽ പോയി കുളിക്കാനുള്ളതല്ലേ.
ആ ഞാൻ നേരത്തെ പറഞ്ഞു.
പണ്ടൊക്കെ പെരും മഴയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഏച്ചി നമ്മൾ വേറെ രണ്ട് കുട ഉണ്ടാവും, വേണം വെച്ചിട്ട് ഒരു കുട എടുത്തിട്ട് വെള്ളപ്പൊക്കമുള്ള റോട്ടിൽ കൂടി ഇങ്ങനെ നടക്കേന്.
ആ ആ അതുണ്ട്, നല്ല രസമാണ്.
ഇപ്പൊ എന്താ കുഴപ്പം?
എനിക്കിപ്പോ കുഴപ്പമൊന്നുമില്ല.
അന്നൊരു കുട പിടിച്ചോ.
ഞാനിതാ അങ്ങ് നനഞ്ഞിട്ട് വരാൻ കൊണ്ട് എന്ത് സുഖം, സുഖമാണ് നിലാവ് സുഖം.
ശരിക്കും നല്ല സുഖമുണ്ടല്ലേ അവിടെ നിക്കാൻ? മാണി കാറ്റ്. നമ്മളൊരു കോഫി, ടീ, ഒരു പൊറോട്ട, ഒരു കട്ട്ലറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഹാർട്ടിൽ ഓട്ട ഉണ്ടാക്കുന്നു. ഹാർട്ടിന്റെ പകുതി പോയി.
അതെ പോണോ,
ഈ ചതി ചെയ്യരുത്.
ഞാനങ്ങനെ ചെയ്യും.
നിങ്ങൾ പൊറോട്ട കോലത്തിലാ വിചാരിച്ചിട്ട്. ഇത് ടീ, അത് കോഫി.
ഇത് ചൂടുള്ള കട്ട്ലേറ്റ്, ഇത് രാവിലത്തെ ഞാൻ തണുത്ത് വെച്ചിട്ട് ചൂടാക്കി തന്നാ
കട്ട്ലറ്റ് ആണോ? അത് ചൂടാക്കി കൊടുത്ത പൊറോട്ടയാണ്. ഏ
ഏ
ചേച്ചിയെ
എന്താടാ?
ഇന്നലെ എനിക്ക് ഇരുന്നൂറ്റി മുപ്പത് ഉറുപ്പ്യ ബില്ലാക്കി തന്നെ. ഇന്ന് ഞാൻ ശരിയാക്കി തരാം.
ആ ശരിയല്ലേ.
ഇന്ന് ഞാൻ ശരിയാക്കി തരാം കേട്ടോ.
നമ്മൾ തെറ്റിയതിനുള്ള ചെലവാണ് ഇവിടെ.
ആവോ
അതാ ചെലവെടുക്കുന്ന ആള്
ഞാനിപ്പോ ഏതാ കുടിക്കുന്നത്? കാപ്പിയും ചായ കുടിക്കുന്നത്. ആ
എപ്പോഴും തലതിരിഞ്ഞ കളിയാണല്ലോ.
കാപ്പിയുണ്ട് ഇനി.
അതാ പറഞ്ഞ ഏച്ചിച്ച് കൂട്ട് ശരിയില്ല, കൂട്ട് ശരിയില്ല. പണ്ട് ചേച്ചി അങ്ങനെ അല്ലായിരുന്നു.
ആ ശരി.
ഞാൻ പഴനി പോകുന്നതിന് മുന്നേ പോയി പഴനി പോയി വന്നപ്പോ ഇങ്ങനെ അയക്കല്.
ഒക്കെ കറക്റ്റ് സമയത്ത് വളരെ ഉം മാറ്റം ഉണ്ടല്ലേ? മാറ്റം ഭയങ്കര മോശമായി പോയി.
ആ
ഉം ഇനി ഇങ്ങനെ ആക്കി തന്നു പല കാര്യത്തിലും. എത്ര ഭാവരുന്നതാണ്.
മൂത്തക്കമ്മടി അങ്ങനെ ആക്കി.
കണ്ണാടി.
ഞാൻ മിണ്ടാത്തോണ്ട് അധികം ഒന്നും പറയില്ല. അനാവശ്യമായിട്ടൊരു ഇരുന്നൂറ്റി മുപ്പത് ഇന്നലെ എന്താ ചെലവായ കാര്യം മറക്കണം, എനിക്കറിയില്ല. ഞാൻ ഇന്നലെ ചായ കുടിച്ചതിന്റെ പൈസ ഞാൻ കൊടുത്തിട്ടാണ് വന്നത്. ഇനി എവിടുന്ന് ഇരുന്നൂറ്റി മുപ്പത് വന്നത് എനിക്കറിയില്ല. ഒഴിവാക്കി, അതിൽ നിന്നൊക്കെ ആൾക്കാർ ഒഴിവാക്കി.
അയ്യോ, ആ കാര്യം ഞാൻ കഴിച്ചു.
ഇന്നലെ ഒറ്റ രാത്രി കൊണ്ടെല്ലാം സംഭവിച്ചു. ലൈഫിൽ ആവശ്യമില്ലാത്തവരൊക്കെ ഒഴിവാക്കി.
ആ നല്ല കാര്യം. ആവശ്യമില്ലാത്തവരെ ഒഴിവാക്കാൻ നല്ലത്.
ഉം അത്
ആ ഒന്നുകൂടി കാട്ട്,
തെറ്റി
എങ്ങനെ എങ്ങനെ
ഒന്നുകൂടി കാട്ട്. ഇങ്ങനെ നോക്കിക്കണം. പിന്നെ ഞാൻ അന്ന് കാട്ട്.
നമ്മൾ വീണ്ടും ബീച്ച്.
ഒരുമിച്ച് ചാടാ.
ഇന്ന കൂട്ടർക്ക് ജീവിക്കാനുള്ളതാണ്, ഇനി ഭൂമിക്ക് ആവശ്യമുള്ളതാണ്.
എന്തിന് വെറുതെ ബാധ്യതയുള്ള സാധനം ഭൂമി.
അതന്നെ.
നല്ല രസമുണ്ടല്ലേ? നല്ല തണുപ്പ് ഗൈസ്.
പളനി പോണോ?
ഇങ്ങനെ ആയാ പോണ്ടി വരും.
അല്ല, ചിലർക്ക് ചിലർക്ക് പളനിയിൽ പോയാ മതി എന്നൊക്കെയുള്ള ഡയലോഗ് ഉണ്ടായി രണ്ടു മൂന്ന് ദിവസം മുമ്പ്.
എന്റെ പഴി ദൈവമേ. പ്രത്യേകിച്ച് ഇന്നലെ ഉണ്ട് എനിക്ക് രാത്രിയോട് കൂടെ.
ആ ഫോണെടുത്താൽ ആ വിഷയം വരില്ല.
പളനിയില്.
ഞാൻ സംസാരിച്ച് റെഡിയാക്കി തരും.
എന്നാലും ചേട്ടാ ഞാൻ ഈ മനസ്സിൽ നിന്ന് മാറുന്നില്ല വിഷയം, സത്യം.
ആ
നീ അങ്ങനെ വിശ്വസിക്കണമെങ്കിൽ നീ എന്ത് മാത്രം നീ എന്തേക്കോ
ഞാനൊരു നിഷ്കളങ്ക മനസ്സാണ്.
നിഷ്കളങ്ക മനസ്സല്ല, നീ അതിന്റെ ഉള്ളിൽ പെട്ടുപോയതിന്റെ പ്രശ്നമാണ്. അതാ മനുഷ്യനെ അത് ആ രീതിയിലേക്കായി ഇങ്ങനെ ഇതാക്കണം ചേട്ടാ.
അതെ, ഞാൻ സ്ട്രോങ് ആണ്, ഞാൻ സ്ട്രോങ് ആണ്.
ശരിക്കും സ്ട്രോങ് അല്ല,
സോങ് മനസ്സിലായി. സോങ് എന്താണ്? എന്താണ് സോങ്?
യാ
സ്ട്രോങ് അല്ല അതിന് കാരണം എന്താ അറിയോ?
ഇതെന്താ ഇങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല.
ഞാൻ മെന്റലി ഫിസിക്കലി
അതങ്ങനെ അവർക്ക് അത് ശീലമില്ല ചേട്ടാ, ശീലമല്ലാത്തത് കൊണ്ടാ.
ശരിയായി. നീ എന്തൊക്കെ പഠിക്കാൻ
എല്ലാരും
എന്നെ പറ്റിയുള്ള കുറ്റങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആണ് തീർച്ചയായിട്ടും.
അതെ അതെ അതെ, നമ്മൾ ഒരാളെ പഠിക്കുക, ഒരാളെ മനസ്സിലാക്കുക. അപ്പൊ എനിക്ക് ഇന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല, നീ എന്ത് പറഞ്ഞാലും ഞാൻ ഇതാക്കുന്നില്ല. അതുപോലെ ഇവരെന്തൊക്കെ പറഞ്ഞിരിക്കുന്നു, ഞാൻ ഇന്നലെ പറഞ്ഞ പ്രശ്നം അവർമാരാക്കണം. അപ്പൊ എന്റെ എത്ര ബുദ്ധി ഞാൻ പോയിട്ടുണ്ട്, ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അതാണ് തലയ്ക്ക് എന്തെങ്കിലും ഓളം വേണം.
അത് ഉളുപ്പില്ലേട്ട് ഉളുപ്പ് നിറ സാധനമില്ല, അതാണ്.
ഉളുപ്പില്ല, ഉളുപ്പില്ല അതിനൊന്നല്ല.
അതിനെ കൊല്ലരുത്, പാവാണ്. അല്ലേ?
അയ്യോ
നേരത്തെ എന്തൊക്കെയാ കുറ്റം പറഞ്ഞത്?
ഇതൊക്കെ ആക്കിയിട്ടാണ് ഇപ്പൊ ഇപ്പൊ ഭയങ്കര
അതെന്താ പറയണ്ടാ?
കുറ്റം പറയണ്ടെന്നായി പോയി. ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വന്നിട്ട് ഒരു ചാട്ടം ചാടിയാലേട്ടാ കാലൊടിയൂലേ?
ഒന്നോടി
ഒടിയൂല.
ചാടാൻ പറ്റൂ? ഞാൻ അന്നായിട്ടില്ലല്ലോ ചാടിയേ.
ഇതെന്നോ?
ആ
ചാടിയോ ഒന്നാവൂല. ചാടിയോക്ക് ഞാൻ കൈ പിടിച്ച് തരാം.
അമ്മേ,
ഒന്നാവൂല, കൈ പിടിച്ച് തരാം.
ഇതൊന്ന് ചാടിയാലോ?
ഞാൻ അന്ന് ഈ ആയിട്ടില്ലല്ലോ ചാടിയേ. ആ
ചാടിയിട്ട് ഒന്നാവൂല.
നീ ചാടിയാ?
പിന്നെ അന്ന് ആയിട്ടില്ലല്ലോ ചാടിയേ.
ഏത്?
അവിടുത്തെ നമ്മൾ മൂന്ന് പേര് നിന്നിട്ട്
നമ്മള് വാങ്ങാൻ പോകുമ്പോ അത്ര ഐറ്റമുള്ളത് മറ്റേ വെള്ളവും കയറ്റൊക്കെ തന്നെ തിന്ന് ഓർമ്മയുണ്ടോ? മുളക് ബജി
ആ അതെന്താ അവിടെ ചാടിയേ?
ആ
ചാടിയോക്ക്
പോടണം.
ചാട്
ചാട്.
അയ്യോ, എനിക്ക് പേടിയാ, എനിക്ക് വിറയ്ക്കുന്നത്.
പോയിട്ടുണ്ടാക്കാൻ വയ്യ.
ആ പിന്നെ അവിടുന്ന് ഓള് വാങ്ങിക്കൂടെ
എന്റെ ഗൂഗിൾ പേ ആണോ?
പിന്നല്ലാണ്ട് ഏച്ചി നിന്ന് പുറത്തിറക്കിയത് ഞാൻ വീട്ടില് തിരക്കിയിരിക്കെ.
ഇന്ന് രാവിലെ എന്റെ അടുത്ത് എന്താ പറഞ്ഞ പറയട്ടാ, എനിക്ക് ഭയങ്കര ബോറടി.
ഉണ്ടാവും. ഇന്നലെ ഞാനേ പറഞ്ഞല്ലോ ഭയങ്കര ബോറടി.
ആ ശരിയാണ്, ഞമ്മളെ അക്കൗണ്ട് ഇവിടെ ഉള്ള സമയത്ത് നീ പേടിക്കണ്ട.
മനസ്സിലായ പോലെ ബോറടിക്കും. ആ
നമുക്ക് വേണ്ടിയില്ല അതെനിക്കിനെ.
നമ്മളെ അക്കൗണ്ട്
രണ്ടാളും കൂടി കയ്യും കാലും വെച്ചിട്ടാണ് വെള്ളത്തിലങ്ങോട്ട് വെച്ചിട്ടാണ്.
മനസ്സിൽ വിടുന്നില്ല. എനിക്ക് അത് വെച്ചിട്ട് ഞാൻ അവിടെ പറയാ, നീ പറയും ഏട്ടാ നല്ലോണം ഇനി ഇടയ്ക്കിടയ്ക്ക് കൊടുത്തോണ്ടിട്ടോ.
നിങ്ങളിപ്പോ എന്ത്,
ഓളെ മനസ്സ് അതിന്ന് മുരടിച്ച് അതിന്ന് റിക്കവർ ആവുന്നത് വരെ കൊടുക്ക.
ഞാൻ പിന്നെ നിങ്ങളായിട്ട് കമ്പനി ഉണ്ടാവില്ല.
നമ്മളല്ലാതെ എന്റെ ലോകം വേറെ ആരാ?
അതാ വരുന്നുണ്ട്.
അല്ലേ?
അതെ അതെ, നമ്മളെ കട നീ ഒന്ന് പറ, ആരൊക്കെ ഉണ്ട് ഇപ്പം സുഹൃത്തുക്കൾ?
നിങ്ങളല്ലാതെ നിങ്ങളെ ലോകം വേറെ.
നിങ്ങൾ എന്റെ ലോക്കൽ ലോകമാണ്.
ഒന്ന് ഷാനുണ്ട്, രണ്ട് അർച്ചനുണ്ട്, ഞാൻ എന്നെ ഒഴിവാക്കും, ഞാൻ അപ്പോഴുണ്ടാവും.
ആ
സുനുണ്ട്.
ഇന്ന് എപ്പോഴെങ്കിലും പ്രതീക്ഷിച്ചാൽ മതി.
അതെ,
സ്ഥിരമായിട്ട് ചിലപ്പോ ഞാൻ എങ്ങനെ തന്നെ ചിലപ്പോ ഒഴിഞ്ഞ് മാറിയാലോ.
അതാ സെന്റ് അടിക്കേച്ചി, വേറെ ഒന്നല്ല. ഒന്നില്ലെങ്കിൽ നമ്മളെ ഏച്ചിനോ എവിടെ ഇതാക്കരുത് കേട്ടോ.
അതന്നെ എനിക്ക് മനസ്സിൽ
ഏ ഞാൻ പോട്ടെ, ഏച്ചിനെ ഒഴിവാക്കരുത്. വയസ്സായാലും കൂടെ ഉണ്ടാവണം. നിങ്ങൾ രണ്ടുപേരും വയസ്സായിട്ടൊക്കെ ഇത് കാണണം ഒരുമിച്ച്.
എപ്പോഴെപ്പോഴും അതേമാതിരി തന്നെ ഞമ്മക്ക് വന്നിരിക്കുകയാണ് ആദ്യം മുതുകളവിയാവാൻ മനുഷ്യൻ.
ഏട്ടൻ ഇന്നലെ എന്നോട് പറയുന്നുണ്ട് അവള് സീരിയസ് ആക്കുന്നുണ്ട്, സീരിയസ് ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് വിശ്വസിച്ചില്ല. ഞാൻ എന്റെ അനിയത്തിയെ ഞാൻ വിശ്വസിച്ചു, കാരണം അത്രയ്ക്ക് ഞാൻ വിശ്വസിച്ചു.
നിങ്ങൾക്കിത് വിടാനായില്ലേ?
എന്റെ വാക്കല്ല.
കാരണം ഏട്ടൻ വിടാത്തത്
ഏട്ടാ നിങ്ങൾ എന്നോട് പറഞ്ഞില്ലായിരുന്നോ പുള്ളിക്കാരി നല്ല വിശ്വസിച്ചത്?
ഒരു ചെറിയൊരു സംഭവം നടത്ത ഗൈസ് ഇന്നലെ, അത് പറഞ്ഞോണ്ടിരിക്കുന്ന ഗൈസ്.
അല്ലൊരു ചെറിയ സംഭവം അതെ
ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇരുടാവുന്നുണ്ട്.
അതെ, ഞങ്ങൾ
ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. വ്ലോഗും കാര്യങ്ങളായിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, ബൈ.